ഇന്ത്യ വേഴ്സസ് ഇംഗ്ലണ്ട് എഡ്ജ്ബാസ്റ്റണിൽ നടക്കുന്ന രണ്ടാം ടെസ്റ്റ്, ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫി പരമ്പരയിലെ രണ്ടാം ടെസ്റ്റ്. ഈ രണ്ടാം ടെസ്റ്റ് തന്റെ പേരിൽ എഴുതി ചേർത്തിരിക്കുകയാണ് ഇന്ത്യയുടെ യുവ നായകനായ shubman gill. കഴിഞ്ഞ ടെസ്റ്റ് നമുക്കറിയാം, അദ്ദേഹം ഒരു സെഞ്ചുറിയുമായി ക്യാപ്റ്റനായി സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷമുള്ള ആദ്യ മത്സരത്തിൽ സെഞ്ചുറിയുമായി തിളങ്ങിയിരുന്നു shubman gill. Shubman ഗില്ലിന് മുമ്പ് ഇതുപോലെ സെഞ്ചുറി ക്യാപ്റ്റനായതിനു ശേഷം സെഞ്ചുറിയുമായി ടെസ്റ്റിൽ ക്യാപ്റ്റൻസി അരങ്ങേറ്റം കുറിച്ച മറ്റൊരു താരം വിരാട് കോഹ്ലിയാണ്. ഇപ്പോൾ ഇതാ രണ്ടാം ടെസ്റ്റിലും ആദ്യ ടെസ്റ്റിൽ സെഞ്ചുറി അടിച്ചതിന് പിന്നാലെ രണ്ടാം ടെസ്റ്റിലും തുടർച്ചയായി മറ്റൊരു സെഞ്ചുറിയുമായി ടീം ഇന്ത്യയെ മുന്നിൽ നിന്ന് നയിക്കുകയായിരുന്നു ക്യാപ്റ്റൻ shubman gill. ഇത് ശരിക്കും ഒരു ടെസ്റ്റ് സെഞ്ചുറിയാണ്, ഒരു പെർഫെക്റ്റ് ടെസ്റ്റ് സെഞ്ചുറി എന്ന് തന്നെ പറയാൻ കഴിയുന്ന ഒരു സെഞ്ചുറി ആയിരുന്നു അദ്ദേഹം എഡ്ജ്ബാസ്റ്റണിൽ കുറിച്ചത്. ഈ ഒരു സെഞ്ചുറിയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രകടനം എന്ന് പറയുമ്പോൾ വലിയ ചാൻസുകളൊന്നും അദ്ദേഹം നൽകിയിട്ടില്ല. ഒരു കുറ്റമറ്റ സെഞ്ചുറി എന്ന് തന്നെ പറയാൻ കഴിയുന്ന ഇന്നിങ്സ് ആണ് shubman gill ഈ രണ്ടാം ടെസ്റ്റിൽ കാഴ്ചവെച്ചത്. ഈ ഒരു ഇന്നിങ്സിലേക്ക് വരുമ്പോൾ ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്ത് ആദ്യ ദിവസം കളി അവസാനിപ്പിക്കുമ്പോൾ 5 വിക്കറ്റിന് 310 എന്ന നിലയിലാണ്. വളരെ ശക്തമായ ഒരു നിലയിൽ ആണ് എന്ന് തന്നെ പറയാം. കാരണം ഇന്ത്യയുടെ ബാറ്റിംഗ് ജീനിയസ് എന്ന് പറയാൻ കഴിയുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ടെസ്റ്റിലും ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം ആദ്യ ദിനം കാഴ്ചവെച്ച അതേ രണ്ടുപേർ, യശസ്വി ജയ്സ്വാൾ എന്ന ഓപ്പണറും ക്യാപ്റ്റനായ ശുഭ്മാൻ ഗില്ലും, അവർ ഈ ടെസ്റ്റിലും അതേപോലെയുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചു എന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. യശസ്വി ജയ്സ്വാൾ 87 റൺസ് നേടിയപ്പോൾ shubman gill തന്റെ 16ാമത്തെ സെഞ്ചുറിയാണ്, അതായത് 3 ഫോർമാറ്റിലും T20യിലും ഏകദിനത്തിലും ടെസ്റ്റിലുമായി ഈ ഒരു 25 വയസ്സ് തികയുന്നതിന് മുമ്പ് തന്റെ 16ാമത്തെ സെഞ്ചുറിയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കുറിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ സെഞ്ചുറിയിലേക്ക് വരുമ്പോൾ വളരെ മികച്ച സ്ട്രോക്ക് പ്ലേയുമായി, അതായത് ബോളർക്ക് ഒരു ചാൻസും നൽകാതെയുള്ള ഇന്നിങ്സ് ആയിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചത്. നേരത്തെ യശസ്വി ജയ്സ്വാൾ അദ്ദേഹം മറ്റൊരു മനോഹരമായ 50യുമായി 87 റൺസ്, അദ്ദേഹം തീർച്ചയായും ഒരു സെഞ്ചുറി അർഹിച്ചിരുന്നു. പക്ഷേ സെഞ്ചുറിക്ക് അരികിൽ വെച്ച് അദ്ദേഹം പുറത്താവുകയായിരുന്നു. തീർച്ചയായും സെഞ്ചുറി അർഹിച്ച ഒരു പ്രകടനമായിരുന്നെങ്കിലും ബെൻ സ്റ്റോക്സിന്റെ പന്തിൽ വിക്കറ്റ് കീപ്പർക്ക് ക്യാച്ച് നൽകി പുറത്താവുകയായിരുന്നു യശസ്വി ജയ്സ്വാൾ. പക്ഷെ അതിനു മുമ്പ് തന്നെ അദ്ദേഹം തന്നിൽ നിക്ഷേപിക്കപ്പെട്ട ആ ഒരു ദൗത്യം അദ്ദേഹം പൂർത്തീകരിച്ചിരുന്നു. ഇംഗ്ലണ്ട് ബോളർമാരെ കശാപ്പ് ചെയ്തുകൊണ്ടുള്ള വളരെ മനോഹരമായ ഏതാണ്ട് 90-നടുത്തുള്ള സ്ട്രൈക്ക് റേറ്റോട് കൂടിയുള്ള ഒരു ഇന്നിങ്സ് ആണ് യശസ്വി ജയ്സ്വാൾ ഈ ടെസ്റ്റിൽ കാഴ്ചവെച്ചത്. അദ്ദേഹം സ്ഥിരമായി നമുക്കറിയാം ഇംഗ്ലീഷ് ബോളർമാരെ സ്ഥിരമായി ഇംഗ്ലണ്ട് മുമ്പ് ഇന്ത്യയിൽ വന്ന സമയത്തും ഇംഗ്ലണ്ട് ബോളർമാരെ കൃത്യമായും ആക്രമിച്ചുകൊണ്ട് അവരെ നിരായുധീകരിച്ച പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ യശസ്വി ജയ്സ്വാൾ കഴിഞ്ഞ ടെസ്റ്റിലും അദ്ദേഹം സെഞ്ചുറിയുമായി തിളങ്ങിയിരുന്നു. തുടർച്ചയായി ഈ ടെസ്റ്റിലും സെഞ്ചുറിയിലേക്ക് മുന്നേറുന്ന സമയത്താണ് 87 റൺസ് നേടിയിരിക്കുന്ന സമയത്ത് അദ്ദേഹം പുറത്താവുന്നത്. അതിനുശേഷം shubman gill ബാറ്റിംഗിന്റെ ഒരു ചുക്കാൻ ഏറ്റെടുക്കുന്നു. അദ്ദേഹം മികച്ച രീതിയിൽ സെഞ്ചുറിയുമായി ആദ്യ ദിനം പുറത്താവാതെ നിൽക്കുകയാണ്. അദ്ദേഹത്തിനൊപ്പം രവീന്ദ്ര ജഡേജയും 40 റൺസുമായി ക്രീസിലുണ്ട്. അപ്പോൾ തീർച്ചയായും ഇന്ത്യ ഇനി ലക്ഷ്യം വെക്കുന്നത് രണ്ടാം ദിവസം 450 അല്ലെങ്കിൽ 500-നടുത്തുള്ള ഒരു റൺസ് തന്നെയാണ്. ഈ ഒരു കൂട്ടുകെട്ട് വിക്കറ്റുകൾ പോവാതിരിക്കുകയാണെങ്കിൽ, ജഡേജ shubman gill കൂട്ടുകെട്ട് ഇതിനകം തന്നെ 99 റൺസിന്റെ പാർട്ണർഷിപ്പ് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൂട്ടുകെട്ട് പൊളിയാതെ നിൽക്കേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തെ ദിവസം, ഈ ടെസ്റ്റിന്റെ രണ്ടാമത്തെ ദിവസം അത്യന്താപേക്ഷിതമാണ്. ശുഭ്മാൻ ഗില്ലിലേക്ക് വരുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ 25 വയസ്സിനുള്ളിൽ ഇത്രയധികം 16 സെഞ്ചുറികൾ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അദ്ദേഹം നേടിയെടുത്തു എന്ന് പറയുമ്പോൾ തീർച്ചയായും വിരാട് കോഹ്ലിക്ക് ശേഷം, വിരാട് കോഹ്ലി കിങ് ആണെങ്കിൽ ഇദ്ദേഹം ഒരു പ്രിൻസ് ആണ് എന്ന് തന്നെ പറയുന്ന പ്രകടനമാണ് shubman gill ഈ ടെസ്റ്റിൽ കാഴ്ചവെച്ചിട്ടുള്ളത്, ഈ ടെസ്റ്റ് പരമ്പരയിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. തുടർച്ചയായി 3 സെഞ്ചുറികൾ ഇംഗ്ലണ്ടിൽ കുറിക്കുന്ന ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരുടെ ലിസ്റ്റിലും അദ്ദേഹം പെട്ടിരിക്കുകയാണ്. ഈ ലിസ്റ്റിൽ രാഹുൽ ദ്രാവിഡ്, മുഹമ്മദ് അസറുദ്ദീനും ഒക്കെ ഉള്ള ഒരു ലിസ്റ്റിലാണ് വീണ്ടും ശുഭ്മാൻ ഗില്ലും അദ്ദേഹവും തന്റെ പേര് എഴുതി ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ജസ്പ്രീത് ബുംറ ഇല്ലാതെ ഇറങ്ങിയ ഒരു ടെസ്റ്റ് മത്സരമാണിത്. രണ്ടാം ദിനം ഇന്ത്യ ബാറ്റിംഗിൽ ഒരു വലിയ റൺസ്, 500-ന് മുകളിലുള്ള ഒരു റൺസ് നേടിയാലാണ് ഇന്ത്യക്ക് വിജയ സാധ്യത എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ബാസ്ബോൾ കളിക്കുന്ന ടീമാണ് ഇംഗ്ലണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ടെസ്റ്റിലും ആദ്യ 4 ദിവസം മികച്ച രീതിയിൽ കളിച്ച ടീമായിരുന്നു ഇന്ത്യ. പക്ഷെ അഞ്ചാമത്തെ ദിവസമാണ് അവർ അതേ നാണയത്തിൽ ഏതാണ്ട് 370ഓളം റൺസെങ്കിലും അവസാന ദിനം അവർ നാലാം ഇന്നിംഗ്സിൽ ചേസ് ചെയ്തുകൊണ്ട് എടുക്കുകയുണ്ടായി. അപ്പോൾ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം അതിവേഗത്തിൽ റൺസ് എടുക്കുന്നതാണ് അവരുടെ ബാറ്റ്സ്മാൻമാർ. അപ്പോൾ കഴിഞ്ഞ ടെസ്റ്റിൽ നമുക്കറിയാം, ആദ്യ ഇന്നിംഗ്സിൽ ജസ്പ്രീത് ബുംറയുടെ മികച്ച ബോളിങ്ങിന് മുന്നിൽ അടിപതറിയിരുന്നു ഇംഗ്ലീഷ് ബാറ്റിംഗ് നിര. അപ്പോൾ ഈ ടെസ്റ്റിൽ നമുക്കറിയാം, ഈ ടെസ്റ്റിൽ ബുംറ ഇല്ലാതെയാണ് ഇന്ത്യ ഇറങ്ങിയത്. ബുംറയ്ക്ക് ഇത്രയധികം വിശ്രമം നൽകേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യവും ഇപ്പോൾ ഏറിലുണ്ട്. രവിശാസ്ത്രി അടക്കം ഇത്രയധികം 8ഓളം ദിവസങ്ങൾ വിശ്രമം ലഭിച്ചിട്ടും പിന്നെയും ബുംറയെ ഇറക്കാത്തത് എന്തുകൊണ്ട് എന്ന് കോച്ച് ഗൗതം ഗംഭീറിനോട് ചോദിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ബുംറയ്ക്ക് നൽകുന്ന ഈ വിശ്രമം, ബുംറയ്ക്ക് ഇത്രയും കൂടുതൽ പരിഗണന, അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ടെസ്റ്റ് പരമ്പരയാണ് ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര. അപ്പോൾ ഈ ഒരു പരമ്പരയിലെ വിധി നിർണ്ണയിക്കാൻ സാധിക്കുന്ന ഈ രണ്ടാം ടെസ്റ്റിൽ ബുംറയ്ക്ക് വിശ്രമം അനുവദിച്ചത് തീർച്ചയായും ഇന്ത്യക്ക് അടിയാവാൻ സാധ്യതയുണ്ട്. കാരണം ഇന്ത്യൻ ബോളർമാരൊന്നും കഴിഞ്ഞ ടെസ്റ്റിൽ അത്രത്തോളം ശോഭിച്ചിരുന്നില്ല. അപ്പോൾ ആ ബോളർമാർക്ക് 20 വിക്കറ്റുകൾ ബുംറയുടെ അഭാവത്തിൽ എടുക്കാൻ കഴിയുമോ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ ബുംറ ഇല്ലാതെ ഇറങ്ങുന്ന ഇന്ത്യ ഒരു 500-ലോ അല്ലെങ്കിൽ 600 റൺസെങ്കിലും ആദ്യ ഇന്നിംഗ്സിൽ നേടിയാൽ മാത്രമാണ് ഇംഗ്ലീഷ് ബോളർമാരെ കുറച്ചെങ്കിലും സമ്മർദ്ദത്തിലാക്കാൻ ആവുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ബുംറ ഇല്ലാതെ ഇറങ്ങിയ ഈ ടെസ്റ്റ് മത്സരം ഇന്ത്യ ശുഭ്മാൻ ഗില്ലിന്റെ നേതൃത്വം, അദ്ദേഹം ക്യാപ്റ്റൻസി എന്നതിനപ്പുറം തന്നെ അദ്ദേഹം ബാറ്റിംഗിൽ തുടർച്ചയായി രണ്ടാമത്തെ സെഞ്ചുറിയുമായി തിളങ്ങി നിൽപ്പുണ്ട്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹം മുന്നിൽ നിന്ന് തന്നെ ടീമിനെ നയിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യക്ക് എത്രത്തോളം ബുംറയുടെ അഭാവം ഈ മത്സരത്തിൽ നേടിക്കും എന്നുള്ളത് അടുത്ത ദിവസങ്ങളിലാണ് നമുക്ക് പറയാൻ സാധിക്കുക. അപ്പോൾ വരും ദിവസം, അടുത്ത ദിവസം രവീന്ദ്ര ജഡേജയിൽ നിന്നും ഒരു വലിയ ഇന്നിംഗ്സ് തീർച്ചയായും ഇന്ത്യ പ്രതീക്ഷിക്കുന്നുണ്ട്. shubman gill സെഞ്ചുറിയുമായി അദ്ദേഹം 114 റൺസുമായി ഇപ്പോഴും ക്രീസിലുണ്ട്. അദ്ദേഹം അതിനപ്പുറം ഒരു ഡബിളിലേക്കും മറ്റുമൊക്കെ നീങ്ങുകയാണെങ്കിൽ തീർച്ചയായും ഇന്ത്യക്ക് അത് ശുഭകരമായി തീരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ ഈ മത്സരത്തിൽ ഈ ആദ്യ ദിനം എന്ന് പറയുമ്പോൾ ഇന്ത്യ കൃത്യമായും കൈയടക്കിയ ഒരു മത്സരമായിരുന്നു. ഈ ഒരു ടെസ്റ്റിൽ ഓപ്പണിംഗ് ബാറ്ററായ KL Rahul കഴിഞ്ഞ ടെസ്റ്റിൽ അദ്ദേഹം സെഞ്ചുറി നേടിയിരുന്നു. അദ്ദേഹം പെട്ടെന്ന് മടങ്ങിയതും അതുപോലെ ഒരിക്കൽ കൂടി അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തിയതിനു ശേഷം വീണ്ടും രണ്ടാമത്തെ ടെസ്റ്റിലും നിരാശപ്പെടുത്തിയ കരുണിന്റെ അദ്ദേഹത്തിന്റെ നിരാശാജനകമായ പ്രകടനവുമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഡ്രോബാക്സ് ആയി ഈ ടെസ്റ്റിന്റെ ആദ്യ ദിവസം നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായും അടുത്ത ഇന്നിംഗ്സുകളിൽ അവർ ഫോമിലെത്തുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ shubman gill അദ്ദേഹം മികച്ച ഫോമോടുകൂടി ഇന്ത്യയെ മുന്നിൽ നിന്ന് നയിച്ച ദിവസമായിരുന്നു എഡ്ജ്ബാസ്റ്റണിൽ നമ്മൾ ഇന്ന് കണ്ടത്.